ഞാനും ഒരു കുട്ടിയാണ്, എന്നെയും സ്കൂളിൽ ചേർക്കാമോ? WAYANAD ചേകാടി സർക്കാർ എൽ പി സ്കൂളിൽ കാട്ടാനക്കുട്ടിയെത്തിയ ദൃശ്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇന്ന് രാവിലെയാണ് കാട്ടാനയെത്തിയത്. കുട്ടിയാന school മുറ്റത്ത് ഇറങ്ങി നടക്കുന്ന ദൃശ്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഊരിയിട്ട ചെരുപ്പിടാൻ ശ്രമിക്കുന്നതും കുട്ടി കുറുമ്പ് കാട്ടി school മുറ്റത്തോടി നടക്കുന്നതും വീഡിയോയിൽ കാണാം. ആനയുടെയും പുലിയുടെയും ശല്യമുള്ള പ്രദേശമാണിവിടം. കൂട്ടം തെറ്റി ഇറങ്ങിയതാണ് കുട്ടിയാന എന്നാണ് നാട്ടുകാരുടെ സംശയം. വിവരം അറിഞ്ഞയുടൻ തന്നെ നാട്ടുകാർ തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുകയും അവർ വന്ന് വലയിട്ട് കുട്ടിയാനയെ പിടിച്ചുകൊണ്ടു പോവുകയുമാണുണ്ടായത്.